അറഫക്കൊരു പേരുണ്ട്, യൗമുൽ മഷ്ഹൂദ് എന്നാണ് അതിന്റെ പേര്. ഭയങ്കര സംഗതിയാണ് യൗമുൽ മഷ്ഹൂദ്. ഖുർആൻ സത്യം ചെയ്തിട്ടുണ്ട്. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മഷ്ഹൂദ്. ഉണ്ടോ? യൗമുൽ മഷ്ഹൂദ് എന്താണ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ലോകത്തേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും ആത്മാക്കളുടെ ലോകത്ത് ഒരു സംഘടിപ്പിക്കൽ ഉണ്ടായിട്ടുണ്ട്. അണുമനുഷ്യരായിട്ട് വൈദ അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം. സൂറത്തുൽ ആറാഫ് അത് വളരെ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ചില ഹദീസുകളിൽ കാണാം അന്ന് മനുഷ്യന്മാരുടെയൊക്കെ വലിപ്പം ഉറുമ്പുകളെ പോലെ ആയിരുന്നു എന്നാണ്. അപ്പൊ ഉറുമ്പുകളെ പോലെയുള്ള ഇന്നെ ലോകത്ത് 800 ചില്ലാൻ കോടി ആളുകളുണ്ട്. കഴിഞ്ഞ തലമുറയെ കണക്കുകൂട്ടുക, ഇനി വരാനുള്ള തലമുറയെ കണക്കുകൂട്ടുക. അപ്പൊ കോടാന കോടി മനുഷ്യ സഞ്ചയത്തെ അള്ളാഹു ഒരുമിച്ച് കൂട്ടിയിട്ട് അലസ്തു ബിറബ്ബിക്കും എന്ന് ചോദിച്ചൊരു സംഗതിയുണ്ട്. ഖാലു, ആ ഒരുമിച്ച് കൂടിയ ലക്ഷങ്ങളായ കോടികളായ മുഴുവൻ ആളുകളും, സംഘടനാ വ്യത്യാസമില്ല, അവിടെ എല്ലാരും ഒറ്റ സംഘടന, ബല എന്ന സംഘടന. അത് ഔദ്യോഗികമായി ആ ബല എന്ന വാക്ക് അള്ളാഹ് മുമ്പിൽ അവരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നടന്നത് അറഫാത്ത് സ്ഥലത്ത് വെച്ചുകൊണ്ടാണ്. അതിന്റെ ദിവസം ദുൽഹജ്ജ് 9-നാണ്. അതുകൊണ്ടാണ് Arafa കൃത്യമായി സമ്മതിച്ചു എന്ന അർത്ഥത്തിലുള്ള Arafa എന്ന് പേര് വെക്കപ്പെടാൻ കാരണം എന്ന് ചില വലിയ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഹദീസ് അടിസ്ഥാനത്തിൽ. വേറെ ചില മഹാന്മാര് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ നിന്ന് തിരസ്കൃതനാക്കിയപ്പോൾ ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല താൽക്കാലികമായി ഖിലാഫത്തിന്റെ ദൗത്യത്തിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ദമ്പതികളെ കൊണ്ടുവന്നു. ആദം അലൈഹി സ്വലാം വന്നത് സിലോണിലാണ്, ഇന്ത്യയുടെ ഭാഗമാണ്. ഹവ്വാ ഉമ്മ പോയത് ജദ്ദയിലാണ്. ജിദ്ദ എന്ന് ഇന്നും അടുത്ത കാലത്തായി എല്ലാവർക്കും അങ്ങനെ വിളിക്കാനേ പറയാനേ കഴിയൂ. ആ രീതിയിൽ അറിയപ്പെട്ട ജിദ്ദ സത്യത്തിൽ അത് ജദ്ദയാണ്. ജദ്ദ എന്ന് പറഞ്ഞാൽ വല്യമ്മ എന്നാണ്. അപ്പൊ ആ എയർപോർട്ടിന്റെ പേര് തന്നെ വല്യമ്മ എയർപോർട്ട് എന്നാണ്. അവിടെയാണ് ഹവ്വാ ഉമ്മ എത്തിയത്. പിന്നെ ആദം അലൈഹി സ്വലാം ഹവ്വാ ഉമ്മയെ തേടിയിട്ട് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോയി രണ്ടുപേരും ഒരുമിച്ച് കൂടിയത് അറഫാത്തിൽ വെച്ചുകൊണ്ടാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് അറഫാത്ത് എന്ന്, ആ ദിവസത്തിന്റെ പേരാണ് യൗമു Arafa എന്ന്. ആ സ്ഥലത്ത് ഒരുമിച്ച് കൂടി തിരിച്ചറിഞ്ഞു. അങ്ങനെ ഒരു സംഭവത്തിന് സാക്ഷിയായതുകൊണ്ടാണ് അറഫാന്റെ ദിവസം എന്ന് പറയപ്പെടുന്നത് എന്ന് ചില മഹാന്മാർ പറയുന്നു. വേറെ ചില മഹാന്മാർ പറയുന്നു, തന്റെ കൈക്കുഞ്ഞായി ഇസ്മായിൽ നബിയെയും സഹധർമ്മിണിയായ ഹാജർ ഉമ്മയും അവിടെ ഇട്ടേച്ചുകൊണ്ട് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാം പോയിട്ട് പിന്നെ തിരിച്ച് ഇവരെ കാണാൻ വേണ്ടി വന്നപ്പോൾ അവരെ എത്തിച്ചത് അറഫാത്തിൽ വെച്ചുകൊണ്ടാണ്. അതിന്റെ ദിവസം യൗമ അറഫയാണ്. അപ്പൊ തിരിച്ചറിഞ്ഞു എന്ന അർത്ഥത്തിൽ അറഫാന്റെ ദിവസം എന്ന് പറയപ്പെടുന്നു. അല്ലെങ്കിലോ അത്താ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് അള്ളാന്റെ ഖലീലിനോട് മക്ക പ്രവിശ്യ മുഴുവനും പരിചയപ്പെടുത്തുമ്പോൾ ഇബ്രാഹിം നബിയേ, ഇത് ഇന്ന സ്ഥലമാണ്, ഇത് ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞ സമയത്ത് ഇബ്രാഹിം ഖലീലുള്ള ഓരോ വർത്തമാനത്തിനും സപ്പോർട്ട് നൽകി അറഫ്തു അറഫ്തു എന്ന്. അതിൽ നിന്നാണ് Arafa എന്ന വാക്ക് വന്നത്. ആ സ്ഥലത്തിന് അറഫാത്ത് എന്നും ആ ദിവസത്തിന് അറഫാന്റെ ദിവസം എന്നും പേര് വെക്കപ്പെട്ടത്. അല്ലെങ്കിലോ മറ്റൊരഭിപ്രായ പ്രകാരം അന്ന് ലക്ഷങ്ങൾ അവിടെ ഒരുമിച്ച് കൂടിയാണ്. അറബിയും അനറബിയും കളുത്തവനും വെറുത്തവനും ചുവന്നവനും ഭംഗിയുള്ളവനും ഭംഗിയില്ലാത്തവനും രാജാവും അടിമയും മുതലാളിയും തൊഴിലാളിയും പണക്കാരനും പണിക്കാരനും കക്ഷിപക്ഷ വ്യത്യാസമില്ല, വർഗവർണ്ണ വിവേചനമില്ല, ദേശഭാഷകൾക്കിടയിൽ മതിൽ കെട്ടില്ല. എല്ലാവരുടെയും ചുണ്ടിൽ നിന്നൊരേ മന്ത്രമാണ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഒരേ മന്ത്രമാണ്, ഒരേ കളറാണ്, ഒരേ വിശ്വാസമാണ്, ഒരേ ചിന്തയാണ്. ഏവരുടെയും കൺകുഴിയിൽ നിന്ന് കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകി ഹൃദയം പ്രകമ്പനം കൊണ്ടുകൊണ്ട് നെഞ്ചു പൊട്ടി കെഞ്ചുകയാണ്. അവരുടെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴുന്ന ദിക്റിന്റെ ധ്വനികളാൽ അന്തരീക്ഷം പ്രകമ്പനം കൊള്ളുകയാണ്. അത് അറഫാന്റെ ദിവസമാണ്. അവരെല്ലാവരും അവരുടെ ദോഷങ്ങൾ ഏറ്റു പറയുകയാണ്. ഫയഅതരിഫൂൻ. ആ ഇഅ്തിറാഫ് എന്നതിൽ നിന്നാണ് Arafa വന്നത് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
ചെയ്തു പോയ തെറ്റ് കുംഭാരങ്ങൾ ഒന്നൊന്നായി എണ്ണി എണ്ണി പരസ്യമായി പ്രസ്താവിച്ച് വളച്ചു കിട്ടില്ലാതെ പടച്ചോന്റെ മുമ്പിൽ തുറന്ന് സമ്മതിച്ച് കണ്ണിന്റെ കുഴിയിൽ നിന്ന് നെഞ്ചിന്റെ തീച്ചൂട് കൊണ്ട് ബാഷ്പം ഇറങ്ങുന്ന സമയമാണ്.
സുബ്ഹാനല്ലാഹ്. അവരുടെ ദുആയിൽ അല്ലാഹു തആല നമുക്കും ഇടം പ്രദാനം ചെയ്യട്ടെ. അതോടുകൂടി അങ്ങനെ ഒരുമിച്ച് കൂടുന്ന ലക്ഷങ്ങൾ ഖുർആന്റെ ഒരു ആഹ്വാനമുണ്ട്.
ആഹ്വാനമുണ്ട്.
യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ. ഒരേ ആണിൽ നിന്നും ഒരേ പെണ്ണിൽ നിന്നുമാണ് മനുഷ്യ വിഭാഗമേ നിങ്ങളെ നാം സൃഷ്ടിച്ചത്. നിങ്ങളുടെ ഉടല് ചേരുന്നത് ഒരേ വാപ്പയിലാണ്, നിങ്ങളുടെ ഉടല് ചേരുന്നത് ഒരേ ഉമ്മയിലാണ്. അയ്യപ്പന്റെയും പറങ്കോടന്റെയും അതാ താമിയുടെയും അബ്ദുൽ ജലീലിന്റെയും അബൂബക്കറിന്റെയും കുമാരന്റെയും ജോസഫിന്റെയും അടിസ്ഥാനം എടുത്ത് പരിശോധിച്ചാൽ തറവാട് മിറ്റം ഒന്ന് മാത്രമാണ്, പിതാമഹൻ ഒന്ന് മാത്രമാണ്. അത് അബൂ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം. വജഅൽനാകും ശുഊബൻ വഖബായിൽ, വ്യത്യസ്ത തറവാട്ടുകാരും ഗോത്രക്കാരുമായി നിങ്ങളെ നമ്മൾ തരംതിരിച്ചത് ലിതആറഫൂ, നിങ്ങളൊന്ന് പരസ്പരം പരിചയപ്പെടാൻ വേണ്ടിയാണ്. അത് ഈ ഉലകത്തിൽ, ഈ ഭൂപ്രപഞ്ചത്തിൽ അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു ദിനമുണ്ടെങ്കിൽ അത് അറഫാന്റെ ദിവസമാണ്. സൗദി മാത്രമല്ല, ബഹ്റൈൻ മാത്രമല്ല, ഇറാനി മാത്രമല്ല, ഇറാഖി മാത്രമല്ല, പാകിസ്ഥാനിയും അഫ്ഗാനിയും ഇന്ത്യക്കാരനും സൊമാലിയക്കാരനും മുഴുവൻ ആളുകളും ചെറുപ്പ വലുപ്പമില്ലാതെ, വണ്ണം മെലിച്ചത് എന്ന് വ്യത്യാസമില്ലാതെ, ഹൈറ്റും വെയിറ്റും നോക്കാതെ, പണച്ചാക്കും നുണച്ചാക്കിന്റെ ഇടയിലുള്ള ആധിപത്യമില്ലാതെ, ആരോഗ്യവാനും ബലഹീനനും ഒട്ടി നിൽക്കുന്ന മഹാത്ഭുതമാണ്. അവിടെ രാജാവില്ല, അടിമയില്ല, ഗോത്രമില്ല, വർഗമില്ല, വൈര്യം കൊണ്ട് മനുഷ്യരുടെ ഇടയിൽ അകൽച്ചയില്ല. എല്ലാവരും ഒരേ റബ്ബിലേക്ക് മുറിഞ്ഞു വീഴുകയാണ്. അങ്ങനെ മനുഷ്യരെല്ലാം പരസ്പരം കൈകോർത്ത് പിടിച്ച് മാനവികത സൃഷ്ടിക്കുന്ന ലോകാത്ഭുത സമ്മേളനമാണ്. അതുകൊണ്ടാണ് Arafa എന്ന് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ദിവസത്തിലെങ്ങാനും രാത്രി ഒരു മനുഷ്യൻ നിസ്കാരം കൊണ്ട്, സുജൂദ് കൊണ്ട്, ഖിറാഅത്ത് കൊണ്ട്, തൗബ കൊണ്ട്, സ്വദഖ കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട്, ദിക്ർ കൊണ്ട്, ഫിക്ർ കൊണ്ട് പാതിരാവിനെ സജീവമാക്കിയ കൊല്ലങ്ങളായി ചെയ്തത് മറ്റു റിപ്പോർട്ടിൽ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം തന്നെ ലഭിക്കുമേ. ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ട, പ്രധാനപ്പെട്ട, ഉത്കൃഷ്ടമായ ഒരു പകലുണ്ടെങ്കിൽ അത് അറഫാന്റെ നോമ്പുള്ള പകലാണ്. ആ നോമ്പ് നോറ്റ മനുഷ്യന്മാർക്ക് അവന്റെ മുൻകാലത്ത് ഒരു കൊല്ലത്തെ പാപവും പിൻകാലത്ത് ഒരു കൊല്ലത്തെ പാപം അഡ്വാൻസായി പടച്ചവൻ പൊരുത്തപ്പെട്ട് കൊടുക്കുമെന്ന് അഹ്തസിബു അലല്ലാഹ്. അറഫാന്റെ നോമ്പുകാലം അനുഷ്ഠിച്ച ആളുകൾക്ക് മുമ്പുള്ള ഒരു കൊല്ലത്തെയും പിന്നെയുള്ളൊരു കൊല്ലത്തെയും പാപങ്ങൾ പടച്ചവൻ പുറത്തു കൊടുക്കുമെന്ന് തെറ്റാത്ത നാക്കിന്റെ മുത്തേ, ഹൃദയത്തിന്റെ സത്തേ, ആമിനാന്റെ കൺമണി, ഉലകത്തിന്റെ ഇഷ്കിന്റെ മകുടാമണി, പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ആരവമേ, ആമുഖമേ, ആരംഭമേ, അവലംബമേ, അള്ളാന്റെ മുത്തേ, ലോകത്തിന്റെ സത്തേ, മാരിഫത്തിന്റെ വിത്തേ, الحسن ثم الحسين للنبي ريحانتين فاطمة قرة عين جدهم صلوا عليه فاطمة قرة عين جدهم صلوا عليه. الله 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 صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
അള്ളാഹു പറഞ്ഞോ കേട്ടൊക്കെ കബൂലാക്കട്ടെ. വീഴ്ചകൾ അള്ളാഹു തആല പൊരുത്തപ്പെട്ടേ. ഹബീബരായ മുത്ത് മുസ്തഫാന്റെ മഹബത്തിന്റെ മടിത്തട്ടിൽ അള്ളാഹു നമുക്ക് ഇണക്കി ചേർക്കട്ടെ. ഹബീബിനോടുള്ള ബന്ധം കൊണ്ട് അള്ളാഹു നമുക്ക് ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് നമ്മളെ സലാമത്താക്കി തരട്ടെ. നമ്മുടെ പ്രദേശം, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പ്രദേശം അള്ളാഹു ആധ്യാത്മിക വെട്ടം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. അനാശാസ്യ ദുരാചാര മുന്നേറ്റങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും തലമുറയും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ സകല സുഹൃതങ്ങളും സ്വീകരിക്കുകയും അള്ളാഹു നമ്മുടെ അപരാധങ്ങൾ പൊറുക്കുകയും അള്ളാഹു നമ്മുടെ ആയുസ് അവനുള്ള തഖ്വ കൊണ്ട് അന്തസ്സാക്കി തരികയും നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരികയും ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മുഴുവൻ ആളുകൾക്കും പടച്ചോനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. വിശിഷ്യ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് എല്ലാവർക്കും നീ ഖബർ സന്തോഷായി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മാതാപിതാക്കളുടെ ഖബറുകൾ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ, സുഗന്ധപൂർണമാക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഹജ്ജ് കാലത്ത് ഇഹ്റാമിന്റെ ഇടയിൽ വഫാത്തായി പോയ മുഹരിമീങ്ങളുണ്ട്, അവർക്ക് നീ ഹജ്ജിന്റെ പ്രതിഫലം നൽകണേ തമ്പുരാനേ. അല്ലാഹുവേ, ഇടക്കാലത്ത് വിട പറഞ്ഞ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. എന്റെ പ്രിയങ്കരനായ സുഹൃത്ത് മുഹമ്മദ് ബാഖവി മുണ്ടമ്പറമ്പടക്കം നീ ഖബറിടം സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ഈ ഹജ്ജ് കാലം എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മീയ ഉത്സവകാലമാണ്. എല്ലാ വർഷങ്ങളിലും ഹജ്ജിന് പോയിരുന്ന ആളാണ്. ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ജീവിതകാലത്ത് ഞങ്ങളൊക്കെ പലവട്ടം ഹറമുകളിൽ എത്തേണ്ട രൂപത്തിൽ നീ എത്തിക്കണേ അല്ലാ.
ഹറമുകളിൽ എത്തേണ്ട രൂപത്തിൽ
അനുഭൂതിദാഹമായ അവസ്ഥയിൽ, ആത്മീയമായ ലഹരിയിൽ മദീനയിൽ സ്വലാത്ത് ചൊല്ലി പാട്ടുപാടി ആറാടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ.
അനുഭൂതിദായകമായ അവസ്ഥയിൽ, ലഹരിയിൽ സ്വലാത്ത് ചൊല്ലി പാടാൻ തൗഫീഖ് നൽകണേ.
മദീനയിൽ ഞങ്ങൾക്ക് നീ ഒരു ഇടം നൽകണേ, കൊതിക്കുന്നവർക്ക് അവിടെ ഇടം നൽകണേ റബ്ബേ.
മദീനയിൽ നീ ഒരു ഇടം നൽകണേ, അവിടെ ഇടം റബ്ബേ.
അല്ലാഹുവേ, മദീനയുടെ മദത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, മദീനയുടെ മദത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്.
മദീനയുടെ മദഹിനുള്ള ആയുസ് നൽകണേ അല്ലാ.
മദീനയുടെ ആയുസ് നൽകണേ അല്ലാഹ്.
അത് കാരണത്താൽ അന്ത്യശ്വാസം ആശ്വാസത്തിലാക്കി തരണേ അല്ലാ.
അത് കാരണത്താൽ അന്ത്യശ്വാസം ആശ്വാസത്തിലാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവരുണ്ട്.
അല്ലാഹുവേ, മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവരുണ്ട്.
ചില ആളുകൾ 3 നേരവും ഭക്ഷണം നൽകുന്നവരുണ്ട്.
ചില ആളുകൾ മൂന്ന് നേരവും ഭക്ഷണം നൽകുന്നവരുണ്ട്.
ചില വീടുകളിൽ 3ഉം 4ഉം വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നവരാണ്.
ചില വീടുകളിൽ മൂന്നും നാലും വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നവരാണ്.
അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ.
അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്.
മുത്തഅല്ലിമീങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി കെട്ടിടങ്ങളും അതാ പുതുതായി പണിതുകൊണ്ടിരിക്കുന്നതിലേക്ക് പ്രവർത്തിക്കുന്നവർ, പ്രേരിപ്പിക്കുന്നവർ, പിന്തുണ നൽകുന്നവർ, മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്നവർ, ഇൽമിന് വേണ്ടി താങ്ങും തണലുമാകുന്നവർ, ദഅവത്തിന് വേണ്ടി പിന്നാലെ നടക്കുന്നവർ, പലർക്കും പല പ്രയാസങ്ങളാണ്, നീ തീർത്തു കൊടുക്കണേ റബ്ബേ.
മുത്തഅല്ലിമീങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി കെട്ടിടങ്ങൾ പുതുതായി പണിതുകൊണ്ടിരിക്കുന്നതിലേക്ക് പ്രവർത്തിക്കുന്നവർ, പ്രേരിപ്പിക്കുന്നവർ, പിന്തുണ നൽകുന്നവർ, മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്നവർ, ഇൽമിന് വേണ്ടി താങ്ങും തണലുമാകുന്നവർ, ദഅവത്തിന് വേണ്ടി പിന്നാലെ നടക്കുന്നവർ, പലർക്കും പല പ്രയാസങ്ങളാണ്, നീ തീർത്തു കൊടുക്കണേ
അല്ലാഹുവേ, നിന്റെ സഹായം കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ സഹായം കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ഞങ്ങളെ സമ്പത്തിൽ, സന്താനങ്ങളിൽ, സമയങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ.
ഞങ്ങളെ സമ്പത്തിൽ, സന്താനങ്ങളിൽ, സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈ സദസ്സ് നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ സദസ്സ് നീ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد. اجعلنا من خيار أمته ومن محبيه يا رب العالمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
آمين برحمتك يا أرحم الراحمين.
آمين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على خلقه سيدنا محمد وآله وسلم. മുഹമ്മദ് വാക്കോയി മുണ്ടമ്പറമ്പിന്റെ പിന്നെ വേറെ 12 ആളുകളുടെ മേലിൽ.